വന്യമൃഗശല്യത്തിന് പിന്നാലെ CHERUPUZHA പഞ്ചായത്തിൽ തിങ്കളാഴ്ചയുണ്ടായ കാറ്റിലും ഇടിമിന്നലിലും കാർഷിക വിളകൾക്ക് വ്യാപക നാശം. കൊല്ലാട കുണ്ടയംകോടിയിലെ പാലേരി പത്മനാഭന്റെ വിളവെടുക്കാറായ 250 ചുവട് കപ്പ മുഴുവൻ കാറ്റിൽ നിലംപൊത്തി. വിൽപ്പനയ്ക്കായി ശാസ്ത്രീയമായി കൃഷി ചെയ്ത കപ്പയായിരുന്നു. ഇതുമൂലം വൻ നഷ്ടമാണ് ഈ കർഷകനുണ്ടായത്. കാട്ടുപന്നിയിൽ നിന്നും സംരക്ഷിച്ചു വന്ന കപ്പയാണ് പൂർണ്ണമായും കാറ്റിൽ നിലംപൊത്തിയത്.
കഴിഞ്ഞ കുറേ കാലമായിട്ട് കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട് കപ്പയെല്ലാം ഇങ്ങനെയാക്കി. എൻ്റെ 1.5 വയസ്സിൽ തെങ്ങും തൈ അതങ്ങനെ പോയി. ഇപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഇന്നലത്തെ കാറ്റിന് ഇത് മുഴുവനും മറിഞ്ഞ് കിടക്കുന്നത്. 286 ചുവട് കപ്പയുണ്ടായിരുന്നു. അത് ഏതാണ്ട് ഒട്ടുമുക്കാലും തീർന്നിട്ടുണ്ട്.
പ്രകൃതിക്ഷോഭവും വന്യജീവി അക്രമവും മൂലം കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പത്മനാഭന്റെ കൃഷിയിടം CPM local secretary RK Padmanabhan, local committee അംഗം രാജേഷ് കൊല്ലാട എന്നിവർ സന്ദർശിച്ചു. കർഷകന് നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്ന് RK Padmanabhan പറഞ്ഞു.
പന്നി, കാട്ടുപന്നി വലിയ തോതിലുള്ള നാശം നാട്ടിലാകമാനം നടത്തി. നേരത്തെ കുന്നും മലയിലെല്ലാം ഉണ്ടായത് ഇപ്പോൾ ടൗണിലേക്ക് ഇറങ്ങി. ഇപ്പോൾ ഈ പപ്പാട്ടൻ്റെ പറമ്പ് നോക്കുമ്പോൾ 100-270ഓളം കപ്പ നിലംപരിശാക്കി, എല്ലാം നശിപ്പിച്ചു. അതുപോലെ വാഴ, ഏത്തവാഴ, കൃഷി ചെയ്തുണ്ടാക്കുന്ന ഏത്തവാഴ, അതുപോലെ എല്ലാ ഫലവൃക്ഷങ്ങളും തകർക്കുന്ന നിലയിലേക്ക് പന്നി വലിയ തോതിലുള്ള ശല്യം ഇപ്പോൾ ഉണ്ടാകുന്നു. റബ്ബറാണെങ്കിൽ കുത്തിപ്പൊട്ടിച്ച് അതിൻ്റെ തൊലിയെടുത്ത് ഭക്ഷിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. അപ്പോൾ ടൗണിലേക്ക് ഇറങ്ങി വലിയ തോതിലുള്ള പ്രയാസമാണ് കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഇപ്പോൾ ഉണ്ടാകുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വനാവകാശ നിയമത്തിൽ ഭേദഗതി വരുത്തി സംസ്ഥാന ഗവൺമെൻറ്റിന് അതിനെ നശിപ്പിക്കാൻ ആവശ്യമായ നിയമം കൊണ്ടുവന്ന് അത് പ്രദേശത്ത് എങ്ങനെ ഇതിനെ നശിപ്പിക്കാൻ വേണ്ടി കഴിയും, പന്നികളെ ഒഴിവാക്കാൻ കഴിയും എന്ന നിലയിലേക്ക് തീരുമാനം ഇപ്പോൾ ഗവൺമെൻറ്റുകൾ എടുക്കണം. സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും അത് എടുക്കണം. ഇപ്പോൾ നായാട്ട് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. നായാട്ട് സംഘം വന്നാൽ ഒരു പരിധിവരെ ഒഴിവാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നായാട്ടിന് വന്നപ്പോൾ ഒരു 3-4 പന്നികളെ കൊല്ലാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്. കൊന്ന് നശിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നശിപ്പിക്കുകയോ എങ്ങനെ ചെയ്താലും അവരെ തുരത്തുന്നതിനുള്ള സംവിധാനം, ഫോറസ്റ്റിലെല്ലാം പോയി താമസിക്കട്ടെ, തുരത്താൻ ആവശ്യമായ സംവിധാനവും സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും നിലപാട് സ്വീകരിക്കണം. കേന്ദ്ര വനാവകാശ നിയമത്തിൽ മാറ്റം വരുത്തിയാലേ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ഇടപെടാൻ വേണ്ടി കഴിയുള്ളൂ. അത് ത്രിതല പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുത്ത് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടായില്ലെങ്കിൽ കൃഷിക്കാരാകെ പ്രയാസപ്പെട്ടു പോകും. അപ്പോൾ കൃഷിക്കാരുടെ പ്രയാസം അകറ്റാൻ, ഒഴിവാക്കാൻ അതാണ് നിയമം നടപ്പിലാക്കേണ്ടത്. അതിനാവശ്യമായ നിയമമാണ് നമുക്ക് വേണ്ടത്. പഞ്ചായത്തോട് പറയുമ്പോൾ പഞ്ചായത്ത് ഈ വല്ലപ്പോഴും ഇടപെട്ട് നായാട്ട് സംഘത്തെ കൊണ്ടുവരുന്ന ഒരു നിലപാട് സ്വീകരിക്കും. അതിനപ്പുറത്തേക്ക് കഴിയുന്നില്ല. ഇപ്പോൾ ലൈസൻസ് കൊടുത്തിട്ടുള്ള തോക്കുള്ള ആളുകളുണ്ട്.
അവരോട് പറഞ്ഞിട്ട് അവർക്ക് വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം കൊടുത്താൽ കുറേ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അതിനുള്ള അധികാരം പഞ്ചായത്തിന് കൊടുക്കണം. അങ്ങനെ ഏതെല്ലാം നിയമത്തിൽ ഇതിൽ മാറ്റം വരുത്താൻ വേണ്ടി കഴിയുമോ ആ മാറ്റം വരുത്തണം. രാത്രിയിൽ വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യം കൂടി ഉണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും നമ്മുടെ സുഹൃത്ത് ദിലീഷും കൂടി മുളപ്പറയിൽ നിന്ന് പാലം കടന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മൂന്നെണ്ണം പന്നി റോഡിന്റെ മുകളിലാണ്, മുളപ്പറ അയ്യപ്പ ക്ഷേത്രത്തിന്റെ താഴെ. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ വണ്ടി ഞങ്ങൾ ബാക്ക് എടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടാണ് പന്നീനെ ഓടിച്ചിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് വന്നത്. ആ തരത്തിലുള്ള പ്രതിസന്ധി നാട്ടിലാകമാനം സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാട്ടുമൃഗങ്ങളെ ഒഴിവാക്കാൻ ആവശ്യമായ നിലപാട്. ഇവിടെ പന്നിയാണെങ്കിൽ മറ്റൊരു വശത്ത് ആനയാണ്. അപ്പോൾ ഇതിനെല്ലാം പ്രയാസമാണ്. ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ ഇടപെടൽ ഈ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഇടപെട്ടുകൊണ്ട് നടത്തേണ്ടതുണ്ട്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ നിയമത്തിൽ മാറ്റം വരുത്തുക. അങ്ങനെ വരുമ്പോൾ താഴേക്ക് നിലപാട് സ്വീകരിച്ച് പോകാൻ വേണ്ടി കഴിയും. ഇപ്പോൾ പപ്പാട്ടന് വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ട്. ആ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ട് ഇദ്ദേഹത്തിന് നഷ്ടം സംഭവിച്ചതിന് നഷ്ടപരിഹാരം കൊടുക്കണം. അതിനാവശ്യമായ നിലപാട് കൃഷിഭവൻ സ്വീകരിക്കണം. അത് സ്വീകരിച്ച് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള നഷ്ടം നികത്താൻ ആവശ്യമായ സംവിധാനം ഉണ്ടാവണം എന്നതാണ് പറയാനുള്ളത്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode.